Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രബിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ നോക്കാം. ഡെഡ് സെൽസ് നന്നായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെഡ് സെൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് വീക്കിലി നമ്മുടെ സ്കിൻ ഇങ്ങനെ എന്താ പറയുക, സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം നമുക്ക് നന്നായിട്ട് റിമൂവ് ആയിട്ട് പിഗ്മെൻറ്റേഷൻ നല്ലപോലെ കുറയും, ഡാർക്ക് സ്പോട്ട്സ് നന്നായിട്ട് ഫെയ്ഡ് ആവും, അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറും, സൺടാൻ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന നമുക്ക് സാധാരണ ഡെഡ് സെൽസ് ഉണ്ടാവുന്നത് കുറേയൊക്കെ തനിയെ പൊഴിഞ്ഞു പോകും, കുറേയൊക്കെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സമയത്തേ പോകുള്ളൂ, ബാക്കിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമ്മുടെ സ്കിന്നിൽ ആ ഡെഡ് സെൽസ് എല്ലാം പോയിട്ട് പുതിയ സെൽസ് വരുമ്പോൾ ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് വരാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് കെമിക്കൽ എക്സ്ഫോളിയേഷനും ഫിസിക്കൽ എക്സ്ഫോളിയേഷനുമാണ് ഉള്ളത്. കെമിക്കൽ എക്സ്ഫോളിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A H A B H A included ആയിട്ടുള്ളതാണ്. അത് യൂസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഇതുപോലുള്ള ഫിസിക്കൽ എക്സ്പോ എക്സ്ഫോളിയേഷൻ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആ കെമിക്കൽ എക്സ്ഫോളിയേഷൻ തന്നെ അത് റിമൂവ് ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഫേസിൽ എ എച്ച് ബി എച്ച് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ സ്ക്രബ് യൂസ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. അത് യൂസ് ചെയ്യാത്തവർക്കാണെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വീക്കിലി ഒരു ടു ടൈംസ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള മെത്തേഡാണ്. വീക്കിലി രണ്ട് പ്രാവശ്യം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സ്പോട്ട്സും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി സ്കിൻ നല്ല സ്മൂത്തായിട്ട് നല്ല ബ്രൈറ്റനായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ബോഡിയിൽ യൂസ് ചെയ്താൽ സൺടാൻ പെട്ടെന്ന് മാറും. അതുപോലെ നമ്മൾ കൺ കൈമുട്ടിലെ പിഗ്മെൻറ്റേഷൻ, അണ്ടർആംസിലെ പിഗ്മെൻറ്റേഷൻ ഒക്കെ പെട്ടെന്ന് മാറിയിട്ട് സ്കിൻ എപ്പോഴും നല്ല സ്മൂത്തായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും ഇരിക്കും. ഡെഡ് സെൽസ് എല്ലാം പോകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റ് ആവും കേട്ടോ. അതുപോലെ തന്നെ നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസിൽ നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസുകളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ രണ്ടെണ്ണേ ഉള്ളെങ്കിൽ അത് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അല്ലെങ്കിൽ സ്ക്രബ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീക്ക്ലി ടു ടൈംസ് പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ളവർ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് സ്ക്രബ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളെടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ സ്ക്രബ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിയാണ്. ഞാൻ എടുത്തേക്കുന്നത് ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറ് വയ്ക്കുന്ന ഏത് അരിയാണോ ഉള്ളത് അതെടുക്കാം. അതും അല്ലെങ്കിൽ പച്ചരി ഏതെങ്കിലും എടുക്കാം. കൈക്ക് ഒരു പിടി മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ടോളം ആൽമണ്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് പീസോളം ആൽമണ്ട് എടുക്കാം. പിന്നെ നമുക്ക് ഇത് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. റൈസിൻ്റെ ഒപ്പം ഇത് പൊടിച്ചെടുക്കുമ്പോൾ അങ്ങനെ കട്ടിയാവത്തുമില്ല കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് ഫുൾ ബോഡിയിൽ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്ത് തയ്യാറാക്കി വെക്കാം. ഏകദേശം ഒരു ഒരു മാസത്തേക്കുള്ള, അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം എന്നുള്ള കണക്ക് വെച്ച് ഒരു മാസത്തേക്കുള്ളത് നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. നന്നായിട്ട് നമ്മളിതുപോലെ പൊടിച്ചെടുക്കുക, മാക്സിമം പൊടിച്ചെടുക്കുക. അരി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് എന്തായാലും സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പറ്റുന്ന അത്രയും ഫൈനാക്കി പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മളിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ.
ഇത് സൂക്ഷിക്കുക വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് സ്ക്രബിങ് തയ്യാറാക്കി യൂസ് ചെയ്യാം. അപ്പോൾ ഫുൾ ബോഡിയിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ എന്തെങ്കിലും എടുക്കാനായിട്ട് മറക്കരുത്. അപ്പം ഇതിനകത്തേക്ക് നിങ്ങൾക്ക് കോഫി പൗഡർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ സെൻടാൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം എൻ്റെ സ്കിന്നിന് കോഫി സ്യൂട്ടാവുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് കോഫി പൗഡറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിലിട്ട് ഷേക്ക് ചെയ്തെടുത്താൽ നല്ലപോലെ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ കോഫി പൗഡർ വളരെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക. സാൻഡൽവുഡ് പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഓപ്ഷണലാണ്. ആദ്യം കാണിച്ച രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് തന്നെ ചേർക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ സ്ക്രബ് ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ നമ്മൾ സ്ക്രബ് തയ്യാറാക്കാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ ഏതെങ്കിലും പ്രൊഡക്ട്സിൽ മാത്രം ഇത് മിക്സ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ സ്കിന്നിൽ ഒരിക്കലും ഹാർഷായിട്ട് മസാജ് ചെയ്യരുത്. വളരെ ജെൻറ്റിലായിട്ട് മാത്രമേ മസാജ് ചെയ്യാമുള്ളൂ, അല്ലെങ്കിൽ സ്കിന്നിൽ സ്ക്രാച്ചസ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് മിക്സ് ചെയ്യുക മിക്സ് ചെയ്യാനായിട്ട് എടുക്കുക. അതായത് തൈര്, ആലോവേര ജെല്ല്, ഹണി അങ്ങനെയുള്ള ഐറ്റംസ് എടുത്താൽ കുറേ കൂടി നല്ലതായിരിക്കും. സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്ക്രബിങ് ചെയ്യുമ്പോൾ നമുക്ക് എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ ഡെഡ് സെൽസ് എല്ലാം നല്ലപോലെ മാറും. സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റും ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് ഏതെങ്കിലും മിക്സ് ചെയ്യാൻ എടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് കുറേ കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണോ കയ്യിലുള്ളത് അതെടുക്കാം. യോഗട്ടായാലും കുഴപ്പമില്ല, തൈരായാലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സ്ക്രബ് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഇനി ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നല്ല പോലെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നല്ല അപ്ലൈ ചെയ്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഏകദേശമൊക്കെ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാഷ് ഓഫ് ചെയ്യാം. രണ്ടും നമുക്ക് ബെനിഫിറ്റ് കൂടുതലാണ്. പാക്കായിട്ട് ഇടുമ്പം സ്ക്രബിൻ്റെ ബെനിഫിറ്റും സ്ക്രബ് ചെയ്യുമ്പോൾ ആ സ്ക്രബിങ്ങിൻ്റെ ബെനിഫിറ്റും പാക്കിൻ്റെ ബെനിഫിറ്റും കൂടി കിട്ടും. അപ്പോൾ രണ്ടും ഒറ്റ ഇതിൽ നമുക്ക് റുട്ടീനായിട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അന്നത്തെ ദിവസം വേറെ ഒരു പാക്ക് ഇടേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ്.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും അതുപോലെ സോഫ്റ്റും ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.